അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ഇന്നലത്തെ നെയ്മീൻ ഒന്ന് പുളിയൊക്കെ പിടിച്ചിരിപ്പുണ്ട് കേട്ടോ. അത് റെഡിയാക്കി എടുത്തു. ഒരു 5-6 കഷ്ണം ഉണ്ടായി. അത് കാരണം മീനൊന്നും വെച്ചില്ല ഇന്ന്. ഇത് റെഡിയാക്കി എടുത്തു. ഇന്ന് വിറ്റാമിനും പ്രോട്ടീൻ്റെയൊക്കെ സ്പെഷ്യലാണ് കേട്ടോ. ഇത് വെണ്ടക്ക മെഴുക്കുപുരട്ടിയാണ്. ഇത് ക്യാരറ്റും ബീട്രൂട്ടും കൂടി മെഴുക്കുപുരട്ടിയാണ്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലേ വിറ്റാമിനാണ്. ക്യാരറ്റും ബീട്രൂട്ടും കൂടി മെഴുക്കുപുരട്ടി ഉണ്ടാക്കണേ കേട്ടോ. ഇപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. അല്പം വേപ്പിലയാണ്. ഇതിലേക്ക് സവാളയാണ്. സവാള, വെളുത്തുള്ളി, പച്ചമുളക്. ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഇന്ന് പച്ചക്കറി സ്പെഷ്യലാണ് കേട്ടോ. പിന്നെ ഇന്നലത്തെ ഇത്തിരി മീൻകറി ഇരിപ്പുണ്ട്. ഇതിലേക്കൊരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയാണ്. ക്യാരറ്റ് ബീട്രൂട്ടും കൂടി അരിഞ്ഞതാണ്, ചെറുതാക്കി അരിഞ്ഞതാണ്. പൊടിക്ക് വെള്ളം. തീ കുറച്ചിട്ട് റെഡിയാക്കാം. നോക്കാം.
അപ്പം നമ്മുടെ വിറ്റാമിൻ നോക്കാം. നമ്മുടെ വിറ്റാമിൻ റെഡി ആയേക്കണേണ്. അധികം വെന്ത് പോയാൽ കുഴഞ്ഞു പോകും, കഴിക്കാനൊരു സുഖം ഉണ്ടാവില്ല. തീ ഓഫ് ചെയ്യാം. ഇനി അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ക്രഷ് ചെയ്ത കുരുമുളക് പൊടി ഒരല്പം കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വിറ്റാമിൻ സ്പെഷ്യൽ റെഡിയായി. അപ്പോൾ നമ്മുടെ ഒരു പ്രോട്ടീൻ സ്പെഷ്യൽ എന്താണെന്നാ, വെണ്ടക്ക ഉണ്ടാ, വെണ്ടക്ക മെഴുക്കുരട്ടിയാണ്. അപ്പോൾ വെണ്ടക്ക ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഉള്ളി കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കാം. റെഡിയാവട്ടെ. ഈ സമയത്ത് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പ്രോട്ടീൻ ഒരുവിധമായിട്ടുണ്ട്. ഇത്ര മതി. ഇതിലേക്ക് ഇനി ക്രഷ് ചെയ്ത കുരുമുളക് പൊടിയാണ് ഇടുന്നത്. ഇത് ഓഫ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ വെണ്ടക്ക മെഴുക്ക് പുരട്ടി റെഡിയായി. അപ്പം നമ്മുടെ ഒരു സ്പെഷ്യൽ എന്താണെന്നാ, ഇന്നലത്തെ നെയ്മീൻ കറിയാണ്. 5-6 കഷ്ണം ബാക്കിയുണ്ടായിരുന്നു. ഞാനത് ഇന്നലെ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഒന്ന് തിളപ്പിച്ചെടുക്കണതാണ്. അപ്പോൾ ഇന്നായപ്പോൾ ഇത് നന്നായിട്ട് പുളിയൊക്കെ പിടിച്ച് റെഡിയായിട്ടുണ്ടാവും. അപ്പോൾ നോൺ വെജ് സ്പെഷ്യൽ നെയ്മീൻ കറിയാണ്. ഇത്ര മതി, തീ ഓഫ് ചെയ്യാം. അപ്പോൾ കഴിച്ചാലോ? അപ്പോൾ ഒരു ചെറിയ കഷ്ണം മീൻ ഞാൻ എടുക്കുന്നുണ്ട്. ഇന്നെന്താണെന്നാവോ മീനൊന്നും കൂട്ടാൻ തോന്നണില്ല കേട്ടോ. ഒരു കഷ്ണം മീനെടുത്തു. ഇത്തിരി ചാറൊഴിക്കട്ടെ. പുളിഞ്ചാറൊക്കെ ചോറിൽ വീണ് കഴിയുമ്പോൾ ചോറിനൊരു അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇനി ഇത്തിരി വെണ്ടക്ക മെഴുക്ക് പുരട്ടിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത് വെണ്ടക്ക മെഴുക്ക് പുരട്ടി. ആകെ കുരുമുളക് പൊടി മാത്രമേ ഇടുകയുള്ളൂ. പിന്നെ ഉള്ളിയും വേപ്പിലയും ഇട്ടിട്ടുണ്ട്, ഉപ്പിട്ടെന്ന് പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഉപ്പിട്ടില്ലേന്ന് ചോദിക്കും. ഇത് ക്യാരറ്റും ബീറ്റ്റൂട്ടുമാണ്. അപ്പം അതിനും പൊടിയിട്ടേക്കണത് കുരുമുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമാണ്. അപ്പോൾ കഴിച്ചോട്ടെ. മീനാശ നല്ല പുളിയൊക്കെ പിടിച്ച് റെഡിയായിട്ടിരിക്കണേ കേട്ടോ. കഴമ്പിന് നല്ല പുളിയുണ്ട്. പിന്നെ ഇത് ക്യാരറ്റും ബീറ്റ്റൂട്ടുമാണ്. ലാസ്റ്റ് ആ കുരുമുളക് പൊടിയും കൂടി ഇട്ടപ്പോഴുണ്ടല്ലോ അടിപൊളി. പിന്നെ എൻ്റെ വെണ്ടക്കയാണ്. പൊളി പൊളി. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. നെയ്മീൻ കറി, വെണ്ടക്ക മെഴുക്ക് പുരട്ടി, പിന്നെ ബീട്രൂട്ടും ക്യാരറ്റും കൂടി മെഴുക്ക് പുരട്ടി. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പം എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.